ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തെരഞ്ഞെടുപ്പ് ആകുമ്ബോൾ മുഖ്യമന്ത്രി പലസ്തീനെ കൂട്ടുപിടിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഈ തെരഞ്ഞെടുപ്പിനെ കഴിഞ്ഞ 9 വർഷത്തെ ഭരണം പറഞ്ഞു നേരിടാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. നിലമ്പൂരിൽ സിപിഎം പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
യുഡിഎഫിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുകയാണ്, പ്രചരണം നടത്തുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ അങ്ങയുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽഡിഎഫ് തയ്യാറുണ്ടോന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലായി ഈ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ജനങ്ങൾ. അതുകൊണ്ട് സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറുണ്ടോ? ആ വിഷയങ്ങൾ പറയാൻ തയ്യാറല്ല. കാരണം അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ പാലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് സിഎഎ കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ചും മിണ്ടിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്തീൻ വീണ്ടും കൊണ്ടുവരിക. അന്ന് സിഎഎയും പാലസ്തീനുമായിരുന്നു അന്ന്. ഇതിൻ്റെ ഇടയിൽ ഈ വിഷയം ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതുവരെ ഈ വിഷയം കോൺഗ്രസ് പതിറ്റാണ്ടുകളായി പാലസ്തീൻ വിഷയത്തിൽ പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയത്. ആ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കുന്ന ബിജെപിയുമായി ബാന്ധവത്തിലുള്ളവരാണ് കേരളത്തിലെ സിപിഎം. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഈ സർക്കാരിൻ്റെ ഭരണം, പിണറായി സർക്കാരിൻ്റെ ഭരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിൻ്റെ ദുഷ്പ്രവർത്തികൾ മൂലം ഉണ്ടായിരിക്കുന്ന ഇരകൾ ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ഇന്ന് ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് ജമാഅത്ത് ഇസ്ലാമിയുമായി UDF കൂട്ടുകൂടുന്നു ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് വർഗീയതയുമായി UDF സന്ധി ചെയ്തു എന്നാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയും PDPയും LDFന് പിന്തുണ നൽകിയിരിക്കുന്നു, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു, അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ CPMന്റെ മുഖപത്രം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവും എന്നാണ് പറഞ്ഞത്. ഈ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല. അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ വന്നാണ് 2006-ൽ. എന്നിട്ട് ഇപ്പം മാറ്റി പറയും 2011-ൽ. അതുകൂടാതെ CPM 2 MP-മാർ തമിഴ്നാട്ടിൽ രണ്ടുപേരും ഇവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ, അവരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ? അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നന്ദി പറഞ്ഞു. ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയാണ് പിന്തുണ കൊടുത്തത്, ഇവർ അന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയായിട്ടാണ് ഇവർ കൂട്ടുകൂടിയത്. ഇതെന്താ ഇപ്പൊ പച്ചയ്ക്ക് വർഗീയത പറയാണ് CPM. പച്ചയ്ക്ക് വർഗീയത. CPM കേഡറുകളോട് സ്ക്വാഡുകളോട് പറഞ്ഞിരിക്കുന്നത് വീടുകളിൽ പോയി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനാണ്. ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ, പണ്ട് കാലടി ഗോപിയുടെ കഥാപാത്രം പോലെ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഏത് മതമാണ് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് CPM ഒരു കാലത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധപ്പതിക്കാത്ത തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയാം എല്ലാ വീട്ടിലും ചെന്നു. ഇവിടെ തെരഞ്ഞെടുപ്പിനെ വർഗീയത പറഞ്ഞോ അല്ലെങ്കിൽ വിഷയങ്ങൾ മാറ്റി പറഞ്ഞോ ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മാറ്റാൻ മുഖ്യമന്ത്രിയും CPM-ഉം ശ്രമിക്കണ്ട. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലുള്ളത് ഈ സർക്കാരിനോടുള്ള അതിശക്തമായ എതിർപ്പാണ്, അതിശക്തമായ എതിർപ്പാണ്. ആ എതിർപ്പ് വോട്ടാവും, ഒരു സംശയവും വേണ്ട. UDF നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ വിലയിരുത്തൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് തന്നെയാണ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Golden Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.